തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയും പത്മശ്രീ ജേതാവുമായ എസ് ദാമോദരന്റെ വ്യത്യസ്ത രീതിയിലുള്ള പ്രചരണമാണിത്. പച്ചക്കറികളും പൂക്കളും വിൽപ്പന നടത്തിയാണ് ദാമോദരൻ വോട്ട് തേടുന്നത്. ഗ്യാസ് സ്റ്റൗ ആണ് ദാമോദരന്റെ തിരഞ്ഞെടുപ്പ് ചിത്രം. മണ്ണിന്റെ മകനായ താൻ ട്രിച്ചി മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് ജനവിധി തേടുന്നതെന്ന് ദാമോദരൻ പറഞ്ഞു. നാൽപ്പത് വർഷത്തിലേറെയായി അസോസിയേറ്റ് സർവീസ് വോളണ്ടിയറായി ശുചിത്വ കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്നു. ഇരുപത്തിയൊന്ന് വയസ്സിലാണ് ജോലി തുടങ്ങിയത്. ഇപ്പോൾ അറുപത്തിരണ്ട് വയസ്സായി. ശുചിത്വ മേഖലയിലെ പ്രവർത്തനത്തിന് പത്മശ്രീ അവാർഡ് നേടിയിട്ടുണ്ട് ഇദ്ദേഹം. കേന്ദ്രാവിഷ്കൃത ഗ്രാമീണ ശുചിത്വ പരിപാടികൾക്ക് കീഴിൽ പ്രവർത്തിച്ച് എല്ലാ ഗ്രാമങ്ങളെയും മാതൃകാ ഗ്രാമമാക്കി മാറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകുന്നിടത്തെല്ലാം മികച്ച സ്വീകരണമാണ് തനിക്ക് ലഭിക്കുന്നത്. താൻ അധികാരത്തിൽ വന്നാൽ ട്രിച്ചിയെ വൃത്തിയുള്ളതും ഹരിതാഭവുമായ നഗരമാക്കി മാറ്റുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.